നമസ്കാരം. യു ഡി എഫ് ഭരണകാലത്ത് ജയിലിൽ യോഗത്തിനെത്തിയ മന്ത്രിയുടെ കാറിൽ കയറി ഒരു തടവുകാരൻ മന്ത്രിക്കൊപ്പം സെക്രട്ടേറിയറ്റിലെത്തി രക്ഷപ്പെട്ടുവെന്ന് മുൻ D G P Alexander Jacob. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ നൂറ്റിമൂന്ന് പേരാണ് ജയിൽ ചാടിയതെന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നു. രാജ്യമൊട്ടാകെ എടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് പേർ ജയിൽ ചാടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവിന്ദച്ചാമി ജയിൽ ചാടി നാല് മണിക്കൂറിനുള്ളിൽ പിടികൂടി എന്നുള്ളത് പ്രശംസനീയമാണെന്നും Alexander Jacob പറഞ്ഞു. ജയിലിലെ കുറ്റവാളികളുമായി ബന്ധപ്പെട്ട നിയമത്തിൽ നൽകിയ ഇളവുകളാണ് ഇത്തരത്തിൽ ജയിൽ ചാട്ടങ്ങൾക്ക് സഹായകമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തടവ് പുള്ളികൾക്ക് ഉപ്പ് നൽകുന്നത് മുതൽ ജയിലിൽ സി സി ടി വി വെക്കുന്നതടക്കമുള്ള നിയമങ്ങളിലുണ്ടായ മാറ്റമാണ് ഇത്തരം ജയിൽ ചാട്ടങ്ങൾക്ക് വളമാകുന്നതെന്നും Alexander Jacob പറഞ്ഞു. നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കുമ്പോൾ ആ സിസ്റ്റത്തെയാണ് പഠിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ ജയിൽ ഡി ജി പി ആയിരുന്ന കാലത്ത് ജീവപര്യന്തവും വധശിക്ഷയും ഒക്കെ വിധിക്കപ്പെട്ട അപകടകാരികളായ കുറ്റവാളികളെ പാർപ്പിക്കാനായി ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള അതിസുരക്ഷാ ജയിൽ തൃശ്ശൂരിലുണ്ടാക്കി. ഇന്ത്യയിൽ ഹൈദരാബാദിലും ചെന്നൈയിലുമാണ് ഇത്തരത്തിൽ വേറെ ജയിലുള്ളത്. ഗോവിന്ദച്ചാമി അവിടേക്ക് മാറ്റാതെ കണ്ണൂരിൽ നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണം. താൻ ജയിൽ ഡി ജി പി ആയിരുന്ന കാലത്ത് കണ്ണൂരിൽ ഒരാൾ ജയിൽ ചാടിയിരുന്നു. ഗോവിന്ദച്ചാമിയെ പോലെ പീഡനക്കേസിലെ പ്രതിയായിരുന്ന അയാളെ ആറ് മണിക്കൂറിനകം പയ്യന്നൂരിൽ വെച്ച് പിടികൂടി. അയാൾ മതിൽ ചാടിയാണ് രക്ഷപ്പെട്ടത്. തുടർന്നാണ് മതിലുകൾക്ക് മുകളിൽ വൈദ്യുതി പ്രവാഹമുള്ള കമ്പിവേലി സ്ഥാപിച്ചത്. കമ്പിവേലിയിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടായിരുന്നെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ അകത്താരുടെയെങ്കിലും സഹായം ലഭിച്ചില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മുമ്പ് പതിനാല് കേസുകളിൽ പ്രതിയായ ഒരാൾ ജയിൽ ചാടി രക്ഷപ്പെട്ടിരുന്നു. അയാളെ തളിപ്പറമ്പിൽ വെച്ച് പിടികൂടി. അതുമായി ബന്ധപ്പെട്ട് ഒരു ജയിൽ ഉദ്യോഗസ്ഥനെ താൻ സസ്പെൻഡ് ചെയ്തു. ഒഴിഞ്ഞുകിടന്ന പഴയ പാലത്തിന്റെ വശത്തുകൂടിയാണ് അയാൾ ജയിൽ ചാടിയത്. അതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആ ഭാഗത്തുള്ള വഴികളെല്ലാം അടച്ചു. അതുപോലെ തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ ഒരാൾ കരമനയാറിന്റെ തീരത്തുകൂടി ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരു നാട്ടുകാരൻ കണ്ട് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് പോലീസ് പിടികൂടി. ജയിലിലെ ഒരു മരത്തിന്റെ ചില്ലയിൽ പിടിച്ചു കയറിയ അയാൾ മതിലിലേക്ക് ചാടുകയായിരുന്നു. ഒരു സെക്കൻഡ് പിഴച്ചെങ്കിൽ താഴെ വീണ് മരിക്കുമായിരുന്നു. അയാളുടെ ഭാഗ്യത്തിന് മതിലിൽ പിടികിട്ടി. സ്വാതന്ത്ര്യദാഹം അത്ര വലിയ കാര്യമാണ്. ഞാൻ ആ മരം വെട്ടി അതുവഴിയുള്ള ചാട്ടം നിർത്തിച്ചു. ഓരോ ചാട്ടവും അത് തടയാനുള്ള സംവിധാനങ്ങൾക്ക് പ്രേരകമാകണം. മൂന്ന് മണിക്കൂർ കൂടി താമസിച്ചാണ് പിടിച്ചതെങ്കിൽ ഗോവിന്ദച്ചാമി കണ്ണൂരിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കൊല്ലുകയോ ബലാത്സംഗം ചെയ്യുകയോ ചെയ്യുമായിരുന്നു. ഒൻപതര പത്ത് മണിയാകുമ്പോൾ സ്കൂൾ കോളേജ് സമയമാകുമല്ലോ. ആ ഘട്ടത്തിൽ ഏതെങ്കിലും പെൺകുട്ടിയെ കൈക്ക് പിടിച്ച് കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴക്കുമായിരുന്നു. അയാൾ മുക്കാൽ മണിക്കൂർ നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നെങ്കിൽ തീവണ്ടി കയറാൻ വന്ന ഏതെങ്കിലും ഒരു സ്ത്രീയെ പീഡിപ്പിക്കുമായിരുന്നു. അതിനു മുൻപേ പിടികൂടാനായത് ഈശ്വരാധീനം എന്നേ പറയാനുള്ളൂ. ഗോവിന്ദച്ചാമി എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും അയാളുടെ ശാരീരിക വൈകല്യം അറിയാവുന്നതുകൊണ്ടും പെട്ടെന്ന് കണ്ടെത്താൻ സാധിച്ചു. മുക്കാൽ മണിക്കൂർ നേരത്തെ കണ്ണൂരെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ അയാൾ തീവണ്ടിയിൽ കാസർഗോഡേക്ക് രക്ഷപ്പെട്ടേനെ. ഉദ്ദേശിച്ച ട്രെയിൻ വിട്ടുപോയില്ലായിരുന്നെങ്കിൽ നേരം വെളുക്കുമ്പോൾ അയാൾ കർണാടകത്തിലെത്തിയെന്നും Alexander Jacob പറഞ്ഞു. എന്തായാലും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ വിവാദങ്ങൾ ഉയരുകയാണ്. ഈ ഘട്ടത്തിൽ സംസ്ഥാനത്തെ ജയിൽ സുരക്ഷ വിലയിരുത്താൻ മുഖ്യമന്ത്രി വിളിച്ച യോഗവും ഇന്ന് ചേരുന്നുണ്ട്. പതിനൊന്ന് മണിക്ക് ഓൺലൈൻ വഴിയാണ് യോഗം ചേരുന്നത്.